നമസ്കാരമുണ്ട് കേട്ടോ. ആറന്മുള അമ്പലത്തിൽ ഉത്സവമാണേ. ഞാനും മമ്മിയും കൂടെ അവിടെ വരെ ഒന്ന് പോയി. മൊത്തത്തിലങ്ങ് അലങ്കരിച്ചിട്ടിരിക്കുക. ഇപ്പോഴത്തെ ഗണപതി അമ്പലവും അങ്ങനെ തന്നെയാണ് കണ്ടോ, നോക്കിക്കേ. അങ്ങോട്ടേക്ക് കയറി പോകുന്ന പടിയാണ് അത്. മൊത്തം അലങ്കരിച്ച് കളർഫുള്ളാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ചെന്നപ്പോൾ കണ്ടോ, സേവയാണേ. എനിക്കാണെങ്കിൽ ആനയെ പേടിയാണേ, അതുകൊണ്ട് ഞാൻ ഇച്ചിരി ദൂരെ നിന്നാണ് എടുക്കുന്നത്. പക്ഷേ എന്നാ അഴകാന്നറിയോ ഭഗവാനെ എഴുന്നള്ളിച്ചിങ്ങനെ കാണാൻ നല്ല രസമുണ്ട്. ഇങ്ങനെ നടന്ന് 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 നമുക്ക് കാഴ്ചകളൊക്കെ കണ്ട് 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 കൊടിമരം കണ്ടോ, കൊടി ഏറി കഴിഞ്ഞിട്ട് കൊടി തൂക്കി തൂങ്ങി കിടക്കുന്നത് കണ്ടോ, മൊത്തം പൂക്കളുകൊണ്ട് അലങ്കരിച്ചിട്ടിരിക്കുക കണ്ടോ. ദൂരെ കാണാം കൊടിമരത്തിലെ കൊടി ഇങ്ങനെ തൂങ്ങി കിടക്കുന്നത്. ഇത് കണ്ടോ, ഞാൻ അമ്പലത്തിന് ചുറ്റും ഇത് കണ്ടു കേട്ടോ. ഒരു ചെറിയ അകലത്തിൽ ആ കൊടിയുടെ ഷേപ്പിലൊരു ഇങ്ങനെ അലങ്കരിച്ച് ഇങ്ങനെ വാഴപ്പിണ്ടികളൊക്കെ ചുറ്റും വെച്ചിട്ട് അതെന്നാന്നൊന്നും മനസ്സിലായില്ല കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ഞാനിത് കണ്ടു. അതെന്നാ സംഭവം? ദേ ഇത് കണ്ടോ, കൊടിയുടെ ഷേപ്പിൽ തന്നെയാണ് ഇന്ത്യയിൽ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നത്. അറിയാവുന്നവരൊന്ന് പറഞ്ഞു തരണം കേട്ടോ, ഇതെന്നാന്നേ. ഞാനും ഗൗരി ഉണ്ടായിരുന്നു കൂടെ. അമ്പലത്തിൽ പ്രദക്ഷിണമൊക്കെ വെച്ച് ഇങ്ങനെ ആരും നമുക്ക് വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് സ്വച്ഛമായിട്ട് ഒന്ന് നടന്ന് കാഴ്ചകളൊക്കെ കണ്ട് അതിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങനെയൊക്കെ പോകാമായിരുന്നു. സേവ കഴിഞ്ഞിട്ടില്ല. ഞങ്ങളിങ്ങ് ഇറങ്ങി കേട്ടോ. സേവ നടന്നുകൊണ്ടിരിക്കുക, പക്ഷെ ഞങ്ങളിങ്ങ് ഇറങ്ങി. ആ 18-ാം പടിയുടെ മുകളിൽ നിന്ന് താഴോട്ടിറങ്ങിയുള്ള കാഴ്ച കണ്ടോ. അമ്പലത്തിൽ ഉത്സവമാകുമ്പോഴത്തേക്ക് ഈ മാലയും കമ്മലും എല്ലാം ഉണ്ട്. അത് കാണാൻ നല്ല രസമാണ്. വാങ്ങിച്ചാലും ഇല്ലേലും എല്ലാ കടയിലും കയറി ഒന്ന് വിലയൊക്കെ ചോദിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ഇച്ചിരി കപ്പലണ്ടിയൊക്കെ വാങ്ങിച്ച് കുറച്ച് അതൊക്കെ അതിന്റെ ഒരു വൈബ് അങ്ങനെ തന്നെ. ആറന്മുള കണ്ണാടി കണ്ടോ, ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാം കേട്ടോ. 1500 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടെന്ന് ആ ചേച്ചി എന്നോട് പറഞ്ഞു. ഒരു അമ്മയും ഒരു ചേച്ചി അവിടെ ഇരിപ്പുണ്ട്. ആ ഞാനും അമ്മയും കൂടി ഇങ്ങനെ നടന്ന് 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 ഗണപതി അമ്പലത്തിന് അവിടെയോട്ട് എത്താറായിട്ടുണ്ട്.
ഗാനമേളയാണ് കേട്ടത് കേട്ടോ. ഇന്ന് പരിപാടി പ്രോഗ്രാമിൽ ഗാനമേളയായിരുന്നു. കണ്ടോ, ഓരോരോ കാഴ്ചകളൊക്കെ കണ്ടോ നിങ്ങൾ? ഓരോ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വാങ്ങിക്കേണ്ടവർക്ക് വാങ്ങിക്കാം. ഞങ്ങളിതെല്ലാം കണ്ട് കേട്ട് കേട്ട് കണ്ട് കേട്ട് വീട്ടിലേക്കിങ്ങ് പോരുക.